മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള ഇ ഡി നടപടി ശരിയായ ദിശയിലല്ലെങ്കിൽ കടുത്ത പ്രതിരോധം തീർക്കാൻ സി പി എം നേതൃത്വം തയ്യാറെടുക്കുന്നു. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പ്രതികാരമായി അണികളിൽ പാർട്ടി യോഗങ്ങളിൽ വിശദീകരിക്കും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിൽ പാർട്ടിക്കുള്ളിൽ രൂക്ഷ വിമർശനം ഉയർന്നു.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ച അന്വേഷണം തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പാർട്ടിയെ ബാധിക്കാതിരിക്കാനുള്ള കരുതൽ നടപടികൾ സി പി എം ആരംഭിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പ്രതികാര നീക്കമായി ഇതിന് പാർട്ടി വിശദീകരണ യോഗങ്ങൾ നടത്തും. അതേസമയം വീണയെ ചോദ്യം ചെയ്യുന്നത് പോലെയുള്ള പ്രത്യക്ഷ നടപടികൾക്ക് ഇ ഡി മുതിർന്നാൽ എന്താകുമെന്ന കനത്ത ആശങ്കയും സി പി എമ്മിനുള്ളിലുണ്ട്. നേതാക്കളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കണമെന്നും പാർട്ടിക്ക് ബന്ധപ്പെട്ട നേതാവിന് ബാധ്യതയില്ലെന്നുമാണ് സി പി എം പാർട്ടി പ്രവർത്തകർ പറയുന്നത്. ഇത് വരും ദിവസങ്ങളിൽ സി പി എമ്മിനുള്ളിൽ വലിയ പൊട്ടിത്തെറിയുണ്ടാകും. എക്സാലോജിക് നേരത്തെ വിവാദത്തിൽപ്പെട്ടപ്പോൾ താഴെ തട്ട് വരെ പാർട്ടിക്കുള്ളിൽ ഇക്കാര്യത്തിലെ നിലപാട് വിശദീകരിച്ചിരുന്നു. പാർട്ടി ഘടകങ്ങളിൽ ഒന്നും തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദം ഉയരില്ലെന്ന് ഉറപ്പിക്കുമ്പോൾ തന്നെ അണികളും നിഷ്പക്ഷ ജനവിഭാഗങ്ങളും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും അന്വേഷണം കാണുന്നത് എങ്ങനെയാകുമെന്ന കടുത്ത ആശങ്ക പാർട്ടി നേതൃത്വത്തിനുണ്ട്. കെജ്രിവാളിന്റെ അറസ്റ്റ് സംസ്ഥാനത്തുണ്ടാക്കിയിരിക്കുന്ന പ്രതിഷേധ അന്തരീക്ഷം അനുകൂലമാക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. അഷ്റഫ് കരിപ്പായിൽ, Jaihind News, Kochi.